സമസ്തയിലെ തർക്കങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുമെന്ന ആശങ്കയിലാണ് muslim league ഇപ്പോഴുള്ളത്. സമസ്തയിലെ ലീഗ് വിരുദ്ധരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കാതെ വന്നതാണ് ലീഗിനെ കുഴക്കുന്നത്. samastha ek വിഭാഗത്തിലെ ലീഗ് അനുകൂലികളും വിരുദ്ധരും തമ്മിലുള്ള തർക്കം വീണ്ടും രൂക്ഷമായിട്ടുണ്ട്. ഫെബ്രുവരിയിൽ കാസർഗോഡ് നടക്കുന്ന സമസ്ത നൂറാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാൻ muslim league മുൻകൈയെടുത്ത് ഏഴംഗ coordination committee രൂപീകരിച്ചിരുന്നു. ഈ കമ്മിറ്റിയെ സമസ്തയിലെ ലീഗ് വിരുദ്ധർ പരസ്യമായി തള്ളിയിരിക്കുകയാണ്. ചില നേതാക്കളുടെ അനാവശ്യമായ പിടിവാശിയും മുസ്ലിം ലീഗിന്റെ ഇടപെടലുമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നൂറാം വാർഷികം വൻ വിജയമാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് സമസ്തയിലെ അണികൾ. പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ രണ്ടാം നിര നേതാക്കൾക്കിടയിൽ തട്ടിയാണ് പലപ്പോഴും തകർന്നടിയുന്നത്. തർക്കം തുടരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തിരിച്ചടി ഉണ്ടാക്കുമെന്ന ആശങ്കയിലാണ് muslim league നേതൃത്വം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പൊതുവേദിയിൽ muslim league സംസ്ഥാന general secretary P M A Salam അധിക്ഷേപിച്ചതും ലീഗിന് തിരിച്ചടിയായിരിക്കുകയാണ്. സലാമിന്റെ നടപടി തരം താണതും രാഷ്ട്രീയ മര്യാദകൾ പാലിക്കാത്തതുമാണെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് വിമർശിച്ചിരുന്നു. അനുകരണീയമില്ലാത്ത മാതൃകയാണ് പി എം എ സലാമിൽ നിന്നുണ്ടായതെന്നും പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ നേതൃനായകനായ മുഖ്യമന്ത്രിയെ അധിക്ഷേപത്തിലൂടെ തകർക്കാമെന്ന് ആരും കരുതേണ്ട. പൊതുപരിപാടിയിലെ വിവാദ പരാമർശം കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെ പോലും കളങ്കപ്പെടുത്തുന്നതാണെന്നും ലീഗിന്റെ സാംസ്കാരിക അപചയമാണ് ഇതിലൂടെ വ്യക്തമായതെന്നും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയുള്ള സംസ്കാരശൂന്യമായ പരാമർശങ്ങൾ ലീഗ് നേതൃത്വം ഒഴിവാക്കണമെന്നും വ്യക്തി അധിക്ഷേപം പിൻവലിച്ച p m a salam കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സലാമിനെ തള്ളി muslim league നേതൃത്വം മുന്നോട്ട് വന്നിരുന്നു. വ്യക്തിപരമായ അധിക്ഷേപം പാടില്ലെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും അന്തസ്സോടെയാണ് ലീഗ് വിമർശനങ്ങൾ ഉന്നയിക്കാറുള്ളതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. സലാം പറഞ്ഞത് നാക്കുപിഴവല്ലെന്ന് അറിഞ്ഞതോടെയാണ് ലീഗ് കൂടുതൽ വെട്ടിലായത്. ലീഗ് നേതൃത്വം തന്നെ പി എം എ സലാമിനെ തള്ളിപ്പറഞ്ഞതോടെ വിവാദം അവസാനിക്കുമെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിനെ വിമർശിച്ച് vellappally natesan സംസാരിച്ചപ്പോഴും സലാമിന്റെ തരം താണ പരാമർശം കുത്തിപ്പൊക്കിയിരുന്നു.